ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ പോവാണ്. പോയിട്ട് നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു വരാനാണ് നമ്മുടെ പ്ലാന്. കാലാവസ്ഥയും നമ്മുടെ സാഹചര്യങ്ങളുമൊക്കെ അനുകൂലമാണെങ്കിൽ
പ്രതികൂലമായില്ലെങ്കിൽ
നമ്മൾ പോയിട്ട് പെട്ടെന്ന് വരും. മഴയുണ്ട്, കാറ്റുണ്ട്. ഇപ്പം പറയും ഈ അവസ്ഥയിൽ പോകണ്ടെന്ന്. പക്ഷേ വേറെ നമുക്കൊരു ആവശ്യമുണ്ട് പോയിട്ടിട്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആവശ്യങ്ങളിങ്ങനെ നീണ്ടു നീണ്ട് അതിങ്ങനെ പിന്നത്തേക്ക് പിന്നത്തേക്ക് വെച്ച് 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 അതിപ്പം ഇത്രയും നാളായി. ഇനിയെങ്കിലും വച്ച് അവിടെ പോയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അത് കാരണം നമ്മുടെ ഹെൽമെറ്റൊക്കെ എടുത്തു പോയേക്കാല്ലേ അല്ലേ? ഓക്കെ. നമ്മൾ പൊട്ടിക്കാതെ വെച്ച നമ്മുടെ മഴക്കോട്ട് നമ്മൾ പൊട്ടിച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെ വൃത്തിക്ക് നമുക്ക് മടക്കി വെക്കാൻ പറ്റിയില്ലല്ലേ? ബാഗിലാണോ വയ്ക്കുന്നേ? അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി. രാവിലെയാണ് കേട്ടോ, അതുകൊണ്ടാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. ഇനി ഇത് ശരിയായി വരണമെങ്കിൽ കുറേ സമയം എടുക്കും, അതാണ് അതിൻ്റെ പ്രശ്നം.
കങ്കാരു കയറും.
കങ്കാരു ഞാൻ പറയുമെന്ന് കങ്കാരു കങ്കാരു അച്ഛ പോലെ. Let's go. നമ്മുടെ അന്തരീക്ഷം അയ്യോടാ അതെടുത്തില്ല.
ഇനി നമ്മൾ പോയിട്ട് വരാം കേട്ടോ.
അന്തരീക്ഷം മേഘാവൃതമാണ്.
രോമാമൃതമാണ്.
വഴിയൊക്കെ തെന്നിത്തെറിച്ച് കിടക്കുകയാണ് കേട്ടോ. നല്ലപോലെ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ അടിച്ചു കുത്തി വീഴാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. എന്നോട് പറഞ്ഞു തെറ്റലുണ്ടെങ്കിൽ നിൽക്കണം, പോകരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പതുക്കെ പതുക്കെ പോവാണ്. കാര്യം ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ റോഡിന്, അത്ര മിനുങ്ങിയൊന്നല്ല കിടക്കുന്നത്. പക്ഷെ എന്താ അറിയില്ല, പക്ഷെ പായൽ പിടിച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്. ശരി തെറ്റല. നമ്മൾ വന്ന വഴി നമ്മുടെ ആ പുണ്യാളൻ്റെ അടുത്തുനിന്ന് ഇറങ്ങിയിട്ട്, അപ്പം ഇറങ്ങി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. മഴ എന്തായാലും കുത്തം കൊണ്ട് ഇതുവരെയും പെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ. എങ്ങും എത്തിയിട്ടില്ല, ഞങ്ങളുടെ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ പാതി ദൂരം പിന്നിട്ടിരിക്കുന്നു. സാധാരണ നിർത്തുന്നത് കുറച്ച് താഴെയാണ്. ഇച്ചിരി ഇന്ന് ഇച്ചിരി വലിയ കുഴപ്പമില്ലാതെ ഇവിടം വരെ കയറി വന്നു. എവിടെയായി?
ഇവിടെ എത്തിയപ്പോൾ ചെറിയൊരു കാല് വേദന.
പുഷ്പഗിരി ആകാറായി. വലിയ കുഴപ്പമില്ല, വലിയ മഴയൊന്നുമില്ല.
കാല് ദൂരമല്ല,
ചെറുതായിട്ടൊന്ന് തൂളിയതേ ഉള്ളായിരുന്നു. അതിൽ ചെറിയ ചാറ്റൽ മഴ വന്നില്ല.
മഴക്കോട്ടെടുക്കേണ്ട വന്നില്ല, ഇതുവരെ വന്നിട്ടില്ല ദൈവത്തിൻ്റെ കൃപയാലെ.
എന്നാലും അപ്പം അങ്ങനെ അങ്ങ് പോകുന്നു.
അതിട്ടാലും നമ്മുടെ കാല് നനയുകയും ചെയ്യൂല്ലേ.
നല്ല നല്ല മൂടലാണ്. എപ്പോഴും മഴ പെയ്യാം എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. ചിലപ്പോൾ തെളിയുമായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. ഇന്നലെ ഇതുപോലെ തന്നെയായിരുന്നു മഴ. രാവിലെ നല്ല മഴയായിരുന്നു. ഉച്ച ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോൾ നല്ല തെളിഞ്ഞായിരുന്നല്ലേ. അപ്പോൾ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറിയപ്പം ഒരു പത്രം തന്നു.
മലയാള മനോരമ.
ഭയങ്കര തണുപ്പ്, തണുപ്പ് വിറച്ചിട്ട് എനിക്ക് മിണ്ടാൻ പോലും പറ്റത്തില്ല കേട്ടോ.
ആ ഒരു രക്ഷയില്ല തണുപ്പ്.
അതുപോലെ തണുപ്പ്. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴും തണുപ്പ്. അന്നേരം ഇറങ്ങി ഇങ്ങനെ ഓടി പോകാൻ തോന്നുന്നു ഇറങ്ങി അല്ലേ, ഇങ്ങനെ കൈയൊക്കെ വീശിയിട്ട് ഇങ്ങനെ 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 നടക്കണം. റോഡിൽ കൂടെ ആരുടെ നടക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ പോ അല്ലേ.
ആ ഓക്കെ.
ശരി കുഞ്ഞു, എല്ലാവർക്കും ഹലോ, എല്ലാവർക്കും ഹലോ പറഞ്ഞേ.
ഹലോ, അപ്പൊ നമ്മള്
ആ ഇന്ന് ഇൻട്രോ പറഞ്ഞ കുഞ്ഞപ്പനായിരിക്കും അല്ലേ?
നമ്മള്
ആ
ഇൻട്രോ ഒക്കെ നമ്മൾ അവിടെ ഇറങ്ങിയപ്പോ പറഞ്ഞു നമ്മള് ഭയങ്കര സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്ന് നമ്മൾ സർപ്രൈസ് ആയി പോയി ഗൈസ്.
ആണോ?
അതുകൊണ്ട് വീഡിയോ പോലെ എടുക്കാൻ പറ്റില്ല. വേറൊന്നല്ല, ഇവിടെ മമ്മി ആദ്യക്കുട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. മമ്മിയോട് പറയാതെ വന്നു. ആ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോയേക്കുവാണ്. അപ്പം നമ്മൾ രണ്ടാളും പോസ്റ്റായി. അപ്പം അവർ ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച് നാളെ പോകാമെന്ന്. അവർ വന്നിട്ടില്ലാത്തത് കൊണ്ട്, കാരണം അവരിവിടെ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ സർപ്രൈസ്ഡായി അല്ലേ?
അതെ, we must surprise it.
അതെ, ഞങ്ങള് ഞങ്ങളാണിപ്പം ഞങ്ങൾ ഇവർക്ക് സർപ്രൈസ് കൊടുക്കാൻ. എങ്ങനെ ഉണ്ടായിരുന്നു മമ്മി സർപ്രൈസ്?
എങ്ങനെ? ആ, അത് അടിപൊളി.
അടിപൊളിയായില്ലേ?
അടിപൊളിയായില്ലേ? മമ്മി ഇപ്പൊ ഓർത്തായിരുന്നോ വരുമെന്ന്?
ഇല്ല, ഞാനെങ്ങനെയാ ഓർക്കുന്നത്?
കാരണം മറ്റേതാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഞങ്ങൾ വരുമല്ലോ. ഇത് അച്ഛനും കാണിക്കത്തില്ല, ഇത് അതും ഇല്ല, ഒന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അല്ല, ഞാൻ അങ്ങനെ അത്ര കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി
പക്ഷേ എന്നാലും അവരും കൂടെ ഇല്ലാഞ്ഞുകൊണ്ട് ചിരിപ്പി സുഖമില്ലായിരുന്നു.
ഉം, മേടിക്കും.
അതുപോലെ വന്നപ്പം ആദ്യ
പറയാതെ വന്നോ?
ആദ്യക്കുട്ടൻ ഉറങ്ങുമായിരുന്നു. അതുകൊണ്ട് അവനും സർപ്രൈസ് ആയില്ല അല്ലേ?
കുറേ നേരം വർത്താനം കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് എഴുന്നേറ്റ്.
ആ വെറുതെ ഞങ്ങൾ അങ്ങനെ സംസാരിച്ചപ്പോൾ എന്നിട്ട് പിന്നെ ഭാഗ്യം കൊണ്ട് അങ്ങനെ മഴ പെയ്യാതെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടെ എത്തി.
കുഞ്ഞു വന്നേ.
ഇടയ്ക്ക് ഒരു തവണ മഴ പെയ്തു, പക്ഷേ ഞങ്ങൾ നനയാതെ രക്ഷപ്പെട്ടു അല്ലേ?
അതെ,
അന്ന് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചോലൊന്നല്ല, ഞങ്ങൾ വലിയ പ്രശ്നങ്ങൾ, വേദനകൾ, വയ്യാഴികകളൊന്നും ഇല്ലാതെ ഇവിടെ എത്തിപ്പെട്ടു അല്ലേ? എത്തിപ്പെട്ടു എന്നല്ല, എത്തി എത്തി. സർപ്രൈസ് കൊടുക്കാൻ വന്ന് ഞങ്ങൾ ചീഞ്ഞ് നാറിപ്പോയി.
ഞങ്ങളൊരു സർപ്രൈസ് ആയിപ്പോയി.
ഇപ്പം ആദ്യക്കുട്ടാ,
വന്നേ, ഒരു വർത്താനം പറഞ്ഞേ. ആ
അയ്യോ എന്റെ ദൈവമേ, എന്റെ ദൈവമേ,
ആ
ഉം. ഓ, എന്നതാണ് എന്റെ ദൈവം.
ആ ആ
ആ. ഉം.
എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ.
ഓ
ആ.
കുഞ്ഞാവയ്ക്ക് ഉമ്മയുണ്ടോ? കുഞ്ഞാവയ്ക്ക്
ആ
അവന് അത് ആർക്കും ഉമ്മ കൊടുത്തില്ലേലും കുഞ്ഞാവയ്ക്ക് അവന് അവന്റെ കുഞ്ഞാവയ്ക്ക്, അവർ രണ്ട് കുഞ്ഞാവയ്ക്ക് അവൻ എപ്പോ ഉമ്മ ചോദിച്ചാലും കൊടുക്കും അല്ലേ? അല്ലേ പൊന്നാ?
നീ എന്തെങ്കിലും പറയാനുണ്ടോ?
നീ എന്തേലും പറയാനുണ്ടോ കൊച്ചിന്?
ആ, ഉണ്ടെന്ന്
സുഖമാണോന്ന് ചോദിച്ചേ എല്ലാവർക്കും. എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ.
അതെ.
ഹലോ, ഇവിടെ ഇവിടെ ഇവിടെ
ആ
പാട്ട് പാടുവാണോ?
അതൊരു പാട്ട് പോലെ ആയിപ്പോയില്ല. അതെന്നതാണ്?
ഉം പറഞ്ഞോ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ. ആ ആ
ടി വി കാണുവാ ഞാന്, ടി വി അല്ലേ?
ആ
ആ
ടി വി കാണുവാ
ആ
ടി
ഞാന്. പപ്പായ അമ്മ എന്തിയേ?
ടി
എവിടെയാ പോയി? ആ
ആ എവിടെ എന്തിയേ? എന്തിയാ എനിക്കറിയത്തില്ല, എന്നെ പറ്റിച്ചിട്ട് എങ്ങോട്ട് പോയി അല്ലേ?
നേരം വെളുത്തേറ്റപ്പം ഞാനിട്ട് കാണുന്നില്ല ആരെയും അല്ലേ?
പോയി.
പിന്നെ കൊച്ചാരെയും കാണുന്നില്ല.
മമ്മി എന്തിയെ മോനെ?
സമയം പോയി.
മമ്മി പോയോ? ഇതല്ലേ മമ്മി ഇരിക്കുന്നേ? ടി വിയിലോട്ടാ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കുക, കൊച്ചിന്റെ ഫോട്ടോ, കൊച്ചിന്റെ വീഡിയോ എടുക്കുന്ന കണ്ടില്ലേ?
ഉം.
ആ ആ കൊച്ചിന്റെ വർത്താനം കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാന്നാ പറഞ്ഞേ.
ഉം. ആയിക്കോട്ടെ.
എക്സ്പ്രഷൻ ആണല്ലോ നമ്മളെ ഫുള്ള്. അതിനെ ചുമക്കുന്നേ.
ചുമക്കുന്നു. ചക്കരെ ചക്കരെ.
അപ്പം ഓ എന്റെ അമ്മച്ചി ഒരു ഉമ്മ വന്നേ കുഞ്ഞാറ്റിക്ക്. ആ ചക്കരുമ്മ. ആ ഞാൻ ടി വി ആണ് കേട്ടോ, ഞാൻ ഇച്ചിരി ബിസിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മൾ വൈകിട്ട് നമ്മൾ നമ്മൾ വന്നതുകൊണ്ട് ഇവിടെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ചക്ക മമ്മി വേവിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചക്കപ്പുഴുക്കും മീനും ആണ് നമ്മൾ വൈകിട്ട് അല്ലേ?
യെസ്.
യെസ്. അപ്പോൾ അതൊക്കെ അവനും അവർ വന്നു കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ കേട്ടോ, അവരിതുവരെ വന്നിട്ടില്ല. അപ്പം സർപ്രൈസ് ഇങ്ങനെയായി. എന്തായാലും കുഴപ്പമില്ല. നമ്മളിന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്ന നമ്മുടെ പോക്ക് ഒരു ദിവസം കൂടെ നീണ്ടുപോയി, അതാണ് പറ്റിയത്. വേറെ ഒന്നുമില്ല, നമ്മൾ ഡ്രസ്സ് പോലും കൊടുത്തിട്ടില്ല. അതിന് ഇത് എൻ്റെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു ഒരെണ്ണം, അച്ഛൻ ചേട്ടാടേതാണ് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നിലവിലെ അവസ്ഥകൾ. അതങ്ങനെയാണ് പറയാതെ നമ്മൾ ഇന്ന് തന്നെ എന്താണെങ്കിലും ഇന്ന് തന്നെ തിരിച്ചു പോകണമെന്ന് വിചാരിച്ചതാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് മമ്മി അവരിവിടെ ഇല്ല, നിങ്ങൾ പോകണ്ട, അങ്ങനെയാ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടില്ല. പിന്നെ അമ്മയ്ക്കൊരു വിഷമമാവണ്ടല്ലോ, എൻ്റെ മമ്മിക്കൊരു വിഷമമാവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോക്ക് വേണ്ടെന്ന് വെച്ചു. അപ്പം എന്താ പറയുക, ഇത്രേ ഉള്ളല്ലേ, ഇത്രേ ഉള്ളൂ. ചീറ്റിപ്പോയി ഞങ്ങളുടെ സർപ്രൈസ്. മമ്മിക്ക് സർപ്രൈസ് ആയി, പക്ഷെ അത് നമ്മൾ അവരിവിടെ ഇല്ലാന്ന് അറിഞ്ഞതോടുകൂടി നമ്മൾ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതും പോയി അല്ലേ. അപ്പം എന്തായാലും എല്ലാവർക്കും tata bye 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 പറഞ്ഞാൽ മതി കേട്ടോ.
ഒരു ഉമ്മ കൊടുത്ത എല്ലാവർക്കും.
ഉമ്മ എടുത്തേ,
ഉമ്മ അല്ലേ?
ഓ മതി.
ഉമ്മ
ചക്കരെ ഉമ്മ.
ബൈ.
ഓ അരിശം വന്നു.
ലൈക്ക് ചെയ്യണമെന്ന് പറഞ്ഞേ കുഞ്ഞ് കുഞ്ഞ് ലൈക്ക് ചെയ്യാൻ പറഞ്ഞു ഇങ്ങനെ.
ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ,
കുഞ്ഞ് ലൈക്ക് ചെയ്യാൻ പറഞ്ഞു ഇത്.
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ഓ ഓ
ഡാഷ്.
ആ എല്ലാം ചെയ്തേക്കും അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യണം. അത് എനിക്ക് പോലും പറയാൻ പറ്റില്ല, ഇപ്പൊ കൊച്ചു പറയും
ആ
ഉണ്ടോ?
അല്ലേ?
അപ്പൊ ടാറ്റ കൊടുത്തിട്ട് എല്ലാവർക്കും ഇങ്ങ് നോക്കി കൊടുക്ക്.
അപ്പൊ ടാറ്റാ ബൈ ബൈ ബൈ. ഉമ്മ.
ഓ മതി.